ഹലോ, അപ്പോൾ മുറാദ് ഇബ്രാഹിം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഫ്രൈഡേ അല്ലേ, അപ്പോൾ സൗദിയിൽ എന്തുണ്ടാവും? നല്ല ആടിൻ്റെ നല്ല സൂക്കുണ്ടാവും. സൂക്കുമീൻ പിന്നെ ആട് കച്ചവടം വേണ്ട, അതിലേക്കാണ് പോകുന്നത്. വണ്ടി
هاي
ഹായ് എല്ലാലും ഫുള്ള് വണ്ടിയിലും ആടായിരിക്കും. ആ ഈ വണ്ടിയിലും ഫുള്ള് നല്ല ചെറിയ ചെറിയ ആടാണ്. കേരേഷ് അനപ്പ വൈദ്യക്കാനം
ايش
അതെന്താ അതാ
يا بعد يا دماحي ما ذمك لا معه ما
لا تصورنا، لا تصورنا، لا تصورنا.
സൂറ <laughs> أنا يوتيوب يوتيوب. <laughs> كم فلوس يا صديق؟
ها
كم فلوس؟
سي كم؟
آه شوف كم فلوس هذا؟
فين ضان ولا غنم؟
هذا كم؟
غنم سبعمية.
ما شاء الله. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു പാകിസ്ഥാനി ഹറാമി ഉണ്ടാ. എല്ലാ വണ്ടിയിലും ആടുണ്ടാവും. ഒരു നൂറ് ഇരുന്നൂറ് വണ്ടിയുണ്ട്. എല്ലാ വണ്ടിയിലും ഇന്ന് ആടാ. ഇന്ന് ഫുള്ള് ആടിനെ കൊണ്ടുള്ള അയ്യാറ് കളിയാണ് പറയില്ലേ. അങ്ങനെ എല്ലാ റേറ്റ് ഉണ്ട്. ഞാൻ ഇപ്പം ചോദിച്ചില്ലേ എഴുന്നൂറ് റുപ്യ. ഇവിടുത്തെ എഴുന്നൂറ് ഇവിടുത്തെ എഴുന്നൂറ് വെച്ചാൽ നാട്ടിലെ ഏകദേശം പത്ത് പതിനഞ്ച് റുപ്യയായി. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, എഴുന്നൂറ് റിയാലും. അഹ്ലൈൻ കേഫല്ലാൽ كم فلوس هذا؟
الحمد لله كيف الحال؟ اشتري اشتري خذ ببلاش.
كم فلوس؟ كم فلوس؟ ما في شكرا شكرا شكرا. അവനെന്നോട് ഫ്രീ ആയിട്ട് എടുത്തോന്ന് പറയും. കണ്ടില്ലേ, ഫ്രീ ആയിട്ട് എടുത്തോന്ന് പറയും. എൻ്റെ ഒരു ഫ്രണ്ടാണ് ഷോപ്പിൽ വരുന്ന. ഇന്ന് ഫുള്ള് ഫുള്ള് എല്ലാ വണ്ടിയിലും ആട് മാത്രമേ ഉള്ളൂ. ഒരു പത്ത് നൂറ് വണ്ടി ഉണ്ടാവും.
ജാബ്ര അൽഹംദുലില്ലാ. ما في صورة വീഡിയോ വീഡിയോ. അപ്പോൾ കണ്ടില്ലേ, എല്ലാവർക്കും അങ്ങനെ പിന്നെ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കുന്നത് ഇഷ്ടാവില്ല. യാ പോലി അന്ത ഫൈൻ കനം അതെന്താ
ها أنا ما هناك. لا هذا حق واحد جماعة تبغى
ആ كم فلوس؟
ممكن هذا ستمية.
آه. لا لا ما يبغى ما يبغى أنا أشوف بس.
لا بس كم عمرها كم بلاش معنا. هذا كم شيء؟
പന്ത്രണ്ടായിരം റുപ്യ നാട്ടിലെ. ഇൻഷാല്ലാ ശുക്രൻ.
والله اني افرفر، أنا ربي أنا ربي في يساوي صلاة.
ഹലോ. അപ്പോൾ ഇതാണ് ആടിൻ ഈ വണ്ടികൾ ഫുൾ ആടാണ്. ഓക്കെ ഓക്കെ നമ്മളെ കടയത്. ഓക്കെ, എന്നാനേ എന്നാ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. ഓക്കെ ശരി.